ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും രാവിലെ പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. നമ്മൾ ഇതുവരെയും ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നിന്ന് നാം ചിന്തിച്ചു വരികയായിരുന്നു. അതിൻ്റെ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നാം പതിമൂന്നിൽ നിന്നും ചില കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് നമുക്ക് പതി പന്ത്രണ്ട് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇന്ന് പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായി. മൂത്തവൾക്ക് അവൻ യമീമ എന്നും രണ്ടാമത്തവൾക്ക് കെസിയ എന്നും മൂത്തവൾക്ക് കേരൻ ഹപ്പൂക്ക് എന്നും പേർ വിളിച്ചു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഇന്നലെ ചിന്തിച്ചതാണ്, അവന് മൂന്ന് പുത്രിമാരും ഏഴ് പുത്രന്മാരും ഉണ്ടായി എന്ന്. അവർക്ക് പേരിടുന്നതും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ ഇയ്യോബിന്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോടുകൂടെ അവർക്ക് അവകാശം കൊടുത്തു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. പെൺമക്കളെ കുറിച്ച് എടുത്തു പറയുമ്പോൾ പേരുകൾ കൊടുക്കുന്നതായി കാണാം. പതിനാലാം വാക്യത്തിൽ മരിച്ചവർ ഉയർത്തപ്പെടുകയായിരുന്നുവെങ്കിൽ ഇങ്ങനെ പേരെടുത്ത് പറയും പറയും പറയേണ്ടത് ആവശ്യമില്ലായിരുന്നു. മരിച്ചവർ തിരിച്ചു വന്നായിരുന്നു എങ്കിൽ നിലവിലുണ്ടായിരുന്ന അവകാശങ്ങളിലേക്ക് തിരികെ പ്രവേശിച്ചു എന്നോ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു എന്നോ മറ്റോ പറയാമായിരുന്നു. മാത്രമല്ല, ഇയ്യോബ് പരീക്ഷയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത് സംവത്സരം ജീവിച്ചിരുന്നു. മക്കളെയും മക്കളുടെ മക്കളെയും കണ്ടു. ആ പതിനാറാം വാക്യത്തിൽ നമ്മളത് കാണുന്നു. എന്ന് പറയുന്നതിൽ ഈ മക്കൾ പിന്നീടുണ്ടായതാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഈ നിലയിൽ ചിന്തിച്ചാൽ മക്കളും ഇരട്ടിയായി ലഭിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയും. പത്ത് മക്കൾ സ്വർഗത്തിലായിരിക്കുമ്പോൾ വേറെ പത്ത് മക്കളെ ഭൂമിയിൽ ദൈവം ഇയ്യോബിന് നൽകി കൊടുത്തു. അപ്പോൾ മക്കളുടെ കാര്യത്തിലും ഇരട്ടിയായിട്ട് ദൈവം അനുഗ്രഹിച്ചു. ഭൗതികമായിട്ടുള്ള എല്ലാ നന്മയും അവൻ ഇരട്ടിയായിട്ട് കൊടുത്തു എന്നാണ് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത്. ഏ ഇവിടെ ഇയ്യോബിന് മക്കളെയും ഇരട്ടിയായിട്ട് കൊടുത്തു. മരിച്ചുപോയ പത്ത് മക്കളും സ്വർഗത്തിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഇയ്യോബ് മക്കൾക്ക് വേണ്ടി യാഗം കഴിക്കുന്നതും അങ്ങനെ ദൈവഭയത്തിൽ വളർത്തിയ ഒരു ജീവിതമായിരുന്നു ഇയ്യോബിനുണ്ടായിരുന്നതെന്ന് ആ ആദ്യത്തെ അധ്യായത്തിലൊക്കെ നമുക്ക് വായി വായിക്കുമ്പോൾ മനസ്സിലാക്കും. അതുകൊണ്ട് ആ പത്ത് മക്കൾ സ്വർഗത്തിലുണ്ട്. ഇവിടെ ഭൂമിയിൽ പിന്നെയും ഇയ്യോബിന് പത്ത് മക്കളെ കൂടെ ദൈവം ദാനമായിട്ട് കൊടുത്തു. അപ്പോൾ അതും ഇരട്ടിയായിട്ട് കൊടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഭൗതിക ഭൗതികമായിട്ട് ഇരട്ടിയായി അനുഗ്രഹിക്കപ്പെട്ടു എന്നതിനേക്കാൾ ആത്മീയമായി അനേകം ഇരട്ടിയായി അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കാണുവാനായിട്ട് കഴിയും. ദൈവത്തെക്കുറിച്ച് തനിക്ക് ലഭിച്ചതായ പരിജ്ഞാനം മുമ്പിലത്തേതിനേക്കാൾ എത്രയോ അധികമായിരുന്നു. മുമ്പിലത്തെ അവസ്ഥ ദൈവത്തെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ എന്ന് പറയുന്നതിൽ ഒതുങ്ങി ഒതുങ്ങിയതായിരുന്നു. ആ അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ പരിമിതമായ അറിവിൽ മാത്രം നിന്നുകൊണ്ടുള്ള ജീവിതത്തിൽ അവന് ദൈവത്തിന്റെ ഹൃദയം പിടിച്ചു പറ്റുവാൻ കഴിഞ്ഞു. നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും എന്ന് ദൈവം അവനെക്കുറിച്ച് ആവർത്തിച്ച് സാക്ഷ്യം പറയുവാൻ ഇടയായി തീർന്നു. ദൈവം തന്നെ ഇയ്യോബിനെ പറ്റി പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളതിൻ്റെ ഒന്നാം വാ ഒന്നാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അവൻ നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദൈവഭക്തനായിരുന്നു, എല്ലാ ദോഷങ്ങളെയും വിട്ടകന്ന് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. അവൻ്റെ ജീവിതത്തിലാണ് കഷ്ടങ്ങളുണ്ടായത്. അതിൻ്റെ കാരണങ്ങളൊക്കെയും നമുക്കറിയാവുന്നതാണ്. ഏ സാത്താൻ ഏ അവൻ്റെ ആ തന്ത്രങ്ങൾ ദൈവത്തിൻ്റെ മുമ്പാ മുമ്പാകെ നിന്ന് ഇയ്യോബിനെ തൊടുവാനായിട്ട് അനുവാദം ചോദിച്ച് ആ നിലയിൽ പരീക്ഷിക്കപ്പെടുന്നതായിട്ട് കാണുവാനായിട്ട് കഴി കഴിയുന്നു. എന്നാൽ ഇതിലൊന്നും ഇയ്യോബ് പാപം ചെയ്തില്ല എന്ന് നമുക്ക് വായിക്കുന്നുണ്ട്. പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് തന്നെ ഇത്രമാത്രം ആത്മീയമായി ഉയരുവാൻ അവന് കഴിഞ്ഞു. എന്നാൽ പിന്നീട് ദൈവികമായ കാഴ്ചപ്പാടിലുണ്ടായ അഭിവൃദ്ധി അവിസ്മരണീയമാണ്. സ്വന്തം കണ്ണാൽ കാണുന്നുവെന്ന് പറയത്തക്ക വ്യക്തമായ കാഴ്ചപ്പാട് തനിക്കുണ്ടാവുന്നു. ഏ തൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത എല്ലാ നന്മകളെയും കാണുമ്പോൾ ദൈവത്തിൻ്റെ കരുണയുള്ള കരം അവന് കാണുവാനായിട്ട് കഴിഞ്ഞു. ഏ ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നുവെന്ന് അഞ്ചാം വാക്യത്തിൽ പറയുന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ദൈവികമായ ആ കാഴ്ച കാഴ്ചപ്പാടിലുണ്ടായ അഭിവൃദ്ധി അവിസ്മരണീയമാണ്. സ്വന്തം കണ്ണാൽ കാണുന്നു എന്ന് പറയത്തക്കതായി ആ നിലയിൽ ഒരു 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 തിരിച്ചറിവ് ഇയ്യോബിനുണ്ടായതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു കേൾവി മാത്രം എന്ന അവസ്ഥയേക്കാൾ എത്രയോ അധികമാണ് സ്വന്തം കണ്ണാൽ കാണുന്നു എന്ന് പറയുന്ന അവസ്ഥ.
ആ നിലയിൽ തനിക്ക് ആത്മീയമായി ഉണ്ടായ നേട്ടം എത്രയോ വലുതായിരുന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. അവ്യക്തമായ കാഴ്ചപ്പാട് കൊണ്ട് അത്രയും ഉയരങ്ങളിൽ എത്തുവാൻ കഴിഞ്ഞുവെങ്കിൽ വ്യക്തമായ കാഴ്ചപ്പാട് ലഭിച്ചപ്പോൾ എത്രമാത്രം ആത്മീയ ഉന്നതിയിൽ എത്തിക്കാണും. ഉന്നതങ്ങളിലേക്ക് അവൻ പറന്നുയർന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. എത്ര ധന്യമായ അനുഭവമാണ് ഇയ്യോബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ദൈവത്തെ മുറുകെ പിടിച്ച, ഏ യാതൊരു വാക്കുകൾ കൊണ്ടും പാപം ചെയ്യാതെ ദൈവത്തിൽ ആശ്രയിച്ച് തൻ്റെ ഫ്രണ്ട്സ് വന്ന് തന്നെ പരിഹസിച്ചപ്പോൾ, നിന്ദിച്ചപ്പോൾ ഒന്നും ദൈവത്തിനെതിരായിട്ടൊന്നും പറയാതെ ദൈവത്തിന് ഹിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ച ഒരു ഇയ്യോബിന് ദൈവം ധന്യതയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് വഴി നടത്തിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ്റെ പിന്നീടുള്ള ജീവിതം മുൻകാലത്തേക്കാൾ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം നയിക്കുവാൻ ദൈവം അവനെ അനുവദിച്ചു. ഈ നിലയിൽ നമുക്ക് ലഭിക്കുന്ന നന്മകളെ ഓർത്ത് നന്ദിയുള്ളവരായി, നിഷ്കളങ്കരായി, നീതിയുള്ളവരായി, നിർമ്മതരായി ദൈവത്തിന് സകലത്തിനും നന്ദി കരേറ്റിക്കൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.